ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് ലൊക്കേഷൻ മാപ്പിന്റെ ആപ്ലിക്കേഷൻ എങ്ങനെ ഓൺലൈനായിട്ട് സമർപ്പിക്കാമെന്നുള്ളതാണ്. അപേക്ഷ സമർപ്പിക്കാൻ ഡോക്യുമെന്റായി വേണ്ടി വരുന്നത് landtax receipt ആണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഗൂഗിളിന്റെ പുതിയൊരു പേജ് ഓപ്പൺ ചെയ്ത് ഇതിൽ landtax എന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ revenue.kerala.gov.in എന്ന ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഓൾറെഡി അക്കൗണ്ട് ഇല്ലാത്തവരാണെങ്കിൽ സിറ്റിസൺ രജിസ്ട്രേഷൻ ഓപ്ഷൻ യൂസ് ചെയ്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അക്കൗണ്ട് ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ സൈറ്റിൽ തന്നെ ഹോം പേജിൽ കൊടുത്തിരിക്കുന്ന സിറ്റിസൺ ലോഗിൻ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്ത് ഓൾറെഡി ഉള്ള യൂസർ ID password കൊടുത്ത് ലോഗിൻ ചെയ്യാവുന്നതാണ്. നോർമൽ യൂസർ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. യൂസർ IDയും പാസ്വേഡും ഓൾറെഡി എന്താണോ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് അത് നൽകിയതിന് ശേഷം സൈറ്റിൽ വന്നിരിക്കുന്ന ക്യാപ്ച കോഡും കൂടി കൊടുക്കുക. സൈൻ ഇൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് പേജ് ലോഗിൻ ചെയ്യാവുന്നതാണ്. ഓപ്പണായിട്ട് വരുന്ന പേജിൽ സർവീസസ് എന്നുള്ള ഓപ്ഷനിൽ location map ഓപ്ഷൻ അവൈലബിൾ ആണ്. ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വരുന്ന പേജിൽ ലാൻഡിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്ത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഓപ്പണായിട്ട് വന്നിരിക്കുന്ന പേജിൽ district, taluk, village, block number ഇത്രയും കാര്യങ്ങളാണ് സെലക്ട് ചെയ്ത് നൽകേണ്ടത്. ഏത് ലാൻഡിൻ്റെയാണോ ലൊക്കേഷൻ വേണ്ടത് ആ ഒരു ലാൻഡിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ നൽകേണ്ടത്. ഡിസ്ട്രിക്റ്റും താലൂക്കും വില്ലേജും ബ്ലോക്ക് നമ്പറും ഒക്കെ ടാക്സ് റെസിപ്റ്റിൽ അവൈലബിൾ ആയിരിക്കും. ടാക്സ് റെസിപ്റ്റിലുള്ള വിവരങ്ങൾ നോക്കി കൃത്യമായിട്ട് കൊടുക്കുക. Survey and sub division number എന്നുള്ള ഓപ്ഷനിൽ സർവേ നമ്പറും സബ് ഡിവിഷൻ നമ്പറും കൃത്യമായിട്ട് കൊടുത്തതിന് ശേഷം വ്യൂ ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ടാക്സ് ഹോൾഡറുടെ പേരും വിവരങ്ങളും സൈറ്റിൽ വരുന്നതാണ്. തൊട്ട് താഴെയായിട്ട് വരുന്ന ഭാഗത്ത് അപേക്ഷ സമർപ്പിക്കുന്ന വ്യക്തിയുടെ പേര്, ജെൻഡർ, വയസ്സ്, അതുപോലെ തന്നെ ബന്ധുവിൻ്റെ പേര് എന്നുള്ള ഓപ്ഷനിൽ ഫാദർ ഓർ മദർ നെയിം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നൽകേണ്ടതാണ്. വിവരങ്ങൾ മലയാളത്തിലാണ് നൽകേണ്ടത്. മലയാളം കീബോർഡ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നൽകാവുന്നതാണ്. അതല്ല എങ്കിൽ മുകളിൽ വന്നിരിക്കുന്ന വിവരങ്ങൾ സൈറ്റിൽ കോപ്പി പേസ്റ്റ് ചെയ്തും നൽകാവുന്നതാണ്. വയസ്സ് കൊടുക്കുന്ന സമയത്ത് സൈറ്റിൽ സ്പേസ് എനേബിൾ ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. സ്പേസ് ഉണ്ടെങ്കിൽ ബാക്ക് സ്പേസ് അടിച്ചിട്ട് സ്പേസ് കളഞ്ഞതിന് ശേഷം വയസ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ബന്ധുവിൻ്റെ പേര് എന്നുള്ള ഓപ്ഷനിൽ ബന്ധുവിൻ്റെ പേരാദ്യം കൊടുക്കുക. അതിനുശേഷം അച്ഛൻ്റെ പേരാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ താഴെ ബന്ധം എന്നുള്ള ഓപ്ഷനിൽ പിതാവ് എന്ന് സെലക്ട് ചെയ്ത് നൽകാവുന്നതാണ്. അപേക്ഷകൻ്റെ വിലാസം എന്നുള്ള ഓപ്ഷനിൽ അപേക്ഷകൻ്റെ അഡ്രസ് ഡീറ്റെയിൽസ് ആണ് നൽകേണ്ടത്. ഈ വിവരങ്ങളും മലയാളത്തിൽ തന്നെയാണ് നൽകേണ്ടത്. വീട്ടുപേര്, സ്ഥലപ്പേര്, പോസ്റ്റ് ഓഫീസ് തുടങ്ങിയ കാര്യങ്ങൾ നൽകാവുന്നതാണ്. അതുപോലെ തന്നെ സൈറ്റിലെ പിൻകോഡും ടൈപ്പ് ചെയ്ത് നൽകേണ്ടതാണ്.
സിസ്റ്റത്തിൽ മലയാളം കീബോർഡ് എങ്ങനെ എനേബിൾ ചെയ്യാമെന്ന് നോക്കാം. പേജിൻ്റെ ഏറ്റവും താഴെയായിട്ട് ലാംഗ്വേജ് ഓപ്ഷൻ കാണിച്ചിരിക്കുന്ന ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വന്നിരിക്കുന്ന വിൻഡോയിൽ മോർ കീബോർഡ് സെറ്റിംഗ്സ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓപ്പൺ ആയിട്ട് വരുന്ന നെക്സ്റ്റ് ഭാഗത്തിൽ ഏറ്റവും മുകളിലായിട്ട് ആഡ് എ ലാംഗ്വേജ് എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഏത് ലാംഗ്വേജ് ആണോ ആഡ് ചെയ്യേണ്ടത് അതാണ് നൽകേണ്ടത്. ഞാനിവിടെ മലയാളം എന്ന് കൊടുത്തതിന് ശേഷം താഴെ വന്നിരിക്കുന്ന മലയാളം ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് കൊടുക്കുക. ഇൻസ്റ്റാൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പേജിൻ്റെ താഴേക്കായിട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴെയായിട്ട് മലയാളം എന്നുള്ള ഓപ്ഷൻ എനേബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ഒരു 3 ഡോട്ട്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു 3 ഡോട്ട്സിൽ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ലാംഗ്വേജ് ഓപ്ഷൻസ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആഡ് എ കീബോർഡ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. മലയാളം ഫോണോട്ടിക് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഓപ്ഷൻ എനേബിൾ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മൊബൈലിലൊക്കെ ചെയ്യുന്നത് പോലെ മംഗ്ലീഷിൽ ടൈപ്പ് ചെയ്തും വിവരങ്ങൾ ആഡ് ചെയ്ത് നൽകാവുന്നതാണ്. എന്താണോ നമുക്ക് ടൈപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം കീബോർഡിൻ്റെ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്തതിന് ശേഷം അവിടെ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുത്ത് താഴെ നിന്ന് ഓപ്ഷൻ സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. മലയാളത്തിൻ്റെ രണ്ട് ഓപ്ഷൻ ആയിരിക്കും എനേബിൾ ആയിരിക്കുക. ഫോണോട്ടിക് എന്നുള്ള ഓപ്ഷൻ ചൂസ് ചെയ്താലാണ് ഇതുപോലെ നമുക്ക് വിവരങ്ങൾ ടൈപ്പ് ചെയ്ത് താഴെ നിന്നും സെലക്ട് ചെയ്തെടുക്കാൻ സാധിക്കുക. ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ വന്നിരിക്കുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തെടുക്കുന്നുണ്ട്. കറക്റ്റായിട്ടുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഒന്നിലധികം ഓപ്ഷൻസ് എനേബിൾ ആയിട്ട് കാണിക്കുന്നതാണ്. പിൻകോഡ് കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിൻകോഡ് കൊടുക്കുമ്പോൾ ഫുള്ളായിട്ട് ടൈപ്പ് ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ ബാക്ക് സ്പേസ് കൊടുത്ത് ഫുള്ളായിട്ടൊന്ന് ഡിലീറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടി റീ എൻട്രി ചെയ്ത് ടൈപ്പ് ചെയ്താൽ ഓക്കെ ആവുന്നതാണ്. പോസ്റ്റ് ഓഫീസിൻ്റെ പേര് ഡിഫോൾട്ടായിട്ട് സൈറ്റിൽ വരുന്നതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ പേര് എന്നുള്ള ഓപ്ഷനിൽ അപേക്ഷകൻ്റെ ലോക്കൽ ബോഡി ഏതാണോ വരുന്നത് അതൊന്ന് സെലക്ട് ചെയ്ത് നൽകാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കുന്ന വ്യക്തിയുടെ മൊബൈൽ നമ്പർ ഒന്ന് നൽകേണ്ടതാണ്. പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തത് ആരുടെ പേരിലാണോ ആ മൊബൈൽ നമ്പർ ആയിരിക്കും അപ്ഡേറ്റ് ആയിട്ട് വരിക. പർപ്പസ് എന്നുള്ള ഓപ്ഷനിൽ എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു സർട്ടിഫിക്കറ്റ് ആപ്ലിക്കേഷൻ ചെയ്യുന്നതെന്നാണ് മെൻഷൻ ചെയ്യേണ്ടത്. Provide landmark and boundaries to identify the land എന്നുള്ള ഓപ്ഷനിൽ ലാൻഡ്മാർക്ക് നിയർ ബൈ ആയിട്ടുള്ള പ്ലേസ് ഫേമസ് ഏതാണോ അത് കൊടുക്കുക. അതുപോലെ തന്നെ ബൗണ്ടറീസ് അഥവാ അതിരുകളുടെ വിവരങ്ങളും കൃത്യമായിട്ടൊന്ന് നൽകിയതിന് ശേഷം സേവ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നൽകാവുന്നതാണ്. പർപ്പസ് അതുപോലെ തന്നെ ലാൻഡ്മാർക്കും ബൗണ്ടറീസ് അഥവാ അതിരുകളുടെയൊക്കെ വിവരങ്ങൾ ഇംഗ്ലീഷിൽ കൊടുക്കാവുന്നതാണ്. എല്ലാ വിവരവും നൽകിയതിന് ശേഷം നൽകിയിരിക്കുന്ന ഡീറ്റെയിൽസൊക്കെ കറക്റ്റ് ആണോ എന്നൊന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം പേജിൻ്റെ താഴെയായിട്ടുള്ള സേവ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
നെക്സ്റ്റ് പേയ്മെൻറ്റ് ഓപ്ഷൻ എനേബിൾ ആയിട്ട് വരുന്നതാണ്. ആപ്ലിക്കേഷൻ ചെയ്യുന്നതിന് സൈറ്റിൽ പേയ്മെൻ്റ് ആയിട്ട് 200 രൂപയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു 200 രൂപ പേയ്മെൻറ്റ് അടച്ചതിന് ശേഷം ലഭിക്കുന്ന റെസിപ്റ്റുമായിട്ട് വില്ലേജ് ഓഫീസുമായിട്ട് ബന്ധപ്പെടുകയാണ് വേണ്ടത്. പേ now option click ചെയ്ത് കണ്ടിന്യൂ ചെയ്യാം. നിലവിൽ പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് സൈറ്റിൽ അപ്ഡേറ്റ് ആയിട്ട് കാണിക്കുന്നില്ല എങ്കിൽ സൈറ്റിൽ തന്നെ സർവീസസ് ഓപ്ഷന് തൊട്ട് താഴെയായിട്ട് സർവീസ് ഹിസ്റ്ററി എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം വന്നിരിക്കുന്ന പേജിൽ പേ നൗ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. Net banking preference 1 2 options സൈറ്റിൽ അവൈലബിൾ ആണ്. അതായത് ഗേറ്റ് വേ 1 2 ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഇതിൽ ഏതെങ്കിലും ഒരു UPI wallet option use ചെയ്തുകൊണ്ട് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഗേറ്റ് വേ 1 എന്നുള്ള ഓപ്ഷനിൽ proceed UPI payment option continue ചെയ്തിട്ടുണ്ട്. വന്നിരിക്കുന്ന GRN number ഒന്ന് നോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം പ്രൊസീഡ് ചെയ്യാം. ശേഷം വന്നിരിക്കുന്ന പേജിൽ ഞാനിവിടെ UPI എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഏതാണോ വാലറ്റ് യൂസ് ചെയ്യുന്നത് ആ വാലറ്റിൻ്റെ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം UPI ID details ഒന്ന് കൊടുക്കുക. അതിനുശേഷം വെരിഫൈ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഡിഫോൾട്ടായിട്ട് UPI ഹോൾഡറുടെ പേര് സൈറ്റിൽ കാണിക്കുന്നതാണ്. അതിനുശേഷം പേ നൗ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ വാലറ്റിലേക്ക് പേയ്മെൻറ്റ് അടയ്ക്കാനുള്ള റിക്വസ്റ്റ് വരുന്നതാണ്. ഫോണിൽ വാലറ്റ് ഓപ്പൺ ചെയ്ത് പേയ്മെൻറ്റ് അടച്ചു കൊടുക്കാവുന്നതാണ്. സക്സസ്ഫുള്ളായ പേയ്മെൻറ്റിന് ശേഷം നമുക്ക് വീണ്ടും ആപ്ലിക്കേഷൻ ചെയ്തിരിക്കുന്ന പേജിലേക്ക് തന്നെ കൺവേർട്ടായിട്ട് വരുന്നതാണ്. ഈ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു പേജിൽ ഇതുപോലൊരു റെസിപ്റ്റ് ലഭിക്കുന്നതാണ്. ഈ ഒരു റെസിപ്റ്റ് സഹിതം നേരിട്ട് വില്ലേജ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടാണ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.